ചാലക്കുടിക്കടുത്ത പോട്ടയിലെ ബാങ്ക് കവർച്ചയിലൂടെ കിട്ടിയ പണമെടുത്ത് പ്രതി റിജോ ആദ്യം ചെയ്തത് സഹപാഠിയുടെ കടം വീട്ടലാണ്. 3 മാസം മുൻപ് വാങ്ങിയതാണിത്. വേലുപ്പിള്ളി ഉത്രം വിളക്കിന്റെ ഭാഗമായി ശനിയാഴ്ച വെടിക്കെട്ട് കഴിഞ്ഞതോടെയാണ് റിജോ അന്നനാട് പാമ്പുത്തറ സോമു എന്ന് വിളിക്കുന്ന ബിനോയ്ക്ക് പണം തിരികെ നൽകിയത്. വിദേശത്ത് പോകാനുള്ള ബാങ്ക് ബാലൻസ് കാണിക്കാനാണ് റിജോ ബിനോയിൽ നിന്ന് പണം കടം വാങ്ങിയത് എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ യാത്ര നടന്നില്ല. ബാങ്ക് ബാലൻസ് കാണിച്ച തുക പെട്ടെന്ന് പിൻവലിക്കുന്നതിലും ചില തടസ്സങ്ങളുണ്ടായി. ഇതോടെ വാങ്ങിയ തുക തിരികെ കൊടുക്കാനുമായില്ല. ബിനോയ്ക്ക് അടുത്ത കാലത്തുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് അറിഞ്ഞായിരിക്കും റിജോ കിട്ടിയ പണത്തിൽ നിന്ന് ആദ്യം സഹപാഠിയുടെ കടം വീട്ടാൻ തീരുമാനിച്ചത് എന്നാണ് കരുതുന്നത്. റിജോ പിടിയിലായതറിഞ്ഞതോടെ ബിനോയ് നടന്ന സംഭവം പറഞ്ഞ് പണം പോലീസിന് കൈമാറി. തിങ്കളാഴ്ച ഉച്ചയോടെ പ്രതിയെ പണം കൈമാറിയ സ്ഥലത്തും വീട്ടിലുമെത്തിച്ച് തെളിവെടുപ്പും നടത്തി. റിജോ ആന്റണിയെ പോലീസ് പിടികൂടിയത് അതിസമർത്ഥമായാണ്. വെള്ളിയാഴ്ച കവർച്ച നടക്കുന്നതിനിടെ പ്രതി ബാങ്ക് ജീവനക്കാരോട് ഹിന്ദിയിൽ സംസാരിച്ചത് അന്വേഷണം വഴിതെറ്റിക്കാനാണെന്ന് ആദ്യമേ തന്നെ വ്യക്തമായിരുന്നു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് ശരീരപ്രകൃതമനുസരിച്ച് പ്രതി മലയാളിയായിരിക്കുമെന്ന് നേരത്തെ തന്നെ ഉറപ്പിച്ചു. ഇതിൽ റിജോയുടെ കുടവയറും നിർണായകമായി. CCTV ദൃശ്യങ്ങളിൽ പ്രതിയുടെ ശരീരപ്രകൃതം കൃത്യമായി പോലീസ് നിരീക്ഷിച്ചു. ഇതിനു പുറമെ റിജോ ഓടിച്ച സ്കൂട്ടറും ധരിച്ചിരുന്ന ഷൂവും പോലീസിന് വേഗത്തിൽ പ്രതിയിലേക്ക് എത്തുന്നതിന് സഹായകരമായി. ബാങ്കിൽ നിന്ന് 15 ലക്ഷം രൂപ മാത്രമെടുത്തതും പോലീസിൽ സംശയം ജനിപ്പിച്ചു. ബാങ്കിനെക്കുറിച്ച് നന്നായി അറിയുന്ന ആളായിരിക്കുമെന്ന് അതോടെ പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. തൃശൂർ, മലപ്പുറം, പാലക്കാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ TVS Ntorq scooter ഉള്ളവരുടെ പട്ടികയടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. ബാങ്കിലുള്ളവർ പുറത്തുള്ളവരെ ഫോൺ ചെയ്ത് വിവരങ്ങൾ അറിയിക്കുമെന്ന ഭയം മൂലമാണ് 15 ലക്ഷം മാത്രം എടുത്തത് എന്നാണ് റിജോ കുറ്റസമ്മത മൊഴി നൽകിയത്. കുറച്ചു സമയം മാത്രം ബാങ്കിൽ ചിലവിട്ട് കയ്യിൽ കിട്ടിയതുമായി മടങ്ങുക എന്നതായിരുന്നു ലക്ഷ്യം. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി മുൻപ് ഗൾഫിലുണ്ടായിരുന്നപ്പോൾ വാങ്ങിയതാണ്. മോഷണശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പരമാവധി ക്യാമറയിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിച്ചിരുന്നു. പേരാമ്പ്ര അപ്പോളോയുടെ ഭാഗത്ത് ചുറ്റി സഞ്ചരിച്ച ശേഷമാണ് വീട്ടിൽ കയറിയത്. പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് വീട്ടിൽ കഴിഞ്ഞത് എന്നും പ്രതി പോലീസിന് മൊഴി നൽകി. കവർച്ച നടത്തിയ ഫെഡറൽ ബാങ്ക് ശാഖയുടെ 2.5 കിലോമീറ്റർ അകലെയാണ് റിജോയുടെ വീട്. ഈ പരിസരത്ത് പോലീസ് അന്വേഷണം നടത്തുമ്പോൾ ആളുകളെ CCTV ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. ഇത് കണ്ട വീട്ടമ്മയാണ് നമ്മുടെ റിജോയെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞത്. അടുത്തുള്ളയാളാണ് റിജോ എന്ന് വീട്ടമ്മ പറഞ്ഞു. റിജോയ്ക്ക് ഇതുപോലെയുള്ള സ്കൂട്ടറുണ്ടെന്നും അവർ പറഞ്ഞത് പ്രകാരം റിജോയുടെ വീട്ടിൽ പോലീസ് എത്തുമ്പോൾ സ്കൂട്ടർ അവിടെയുണ്ടെങ്കിലും അതിന് കണ്ണാടിയുണ്ടായിരുന്നു. എന്നാൽ മോഷണം നടത്തുമ്പോൾ സ്കൂട്ടറിന് കണ്ണാടി ഉണ്ടായിരുന്നില്ല. അതേസമയം മോഷണ സമയവും അതിനുശേഷവും റിജോ ധരിച്ചിരുന്ന ഷൂ വീടിന് മുന്നിലുണ്ടായിരുന്നു. ഈ അടയാളം കൂടി ലഭിച്ചതോടെ പ്രതി റിജോയാണെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. മോഷണശേഷം പ്രതി വീട്ടിൽ കുടുംബ സംഗമവും നടത്തി. പിടിയിലായ റിജോ ആന്റണിയുമായി പോലീസ് കവർച്ച നടന്ന ഫെഡറൽ ബാങ്കിന്റെ ചാലക്കുടി പോട്ട ശാഖയിലെത്തി തെളിവെടുപ്പും നടത്തി. വൻ സുരക്ഷയിലാണ് റിജോയെ പോലീസ് സ്ഥലത്തെത്തിച്ചത്. എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്തതെന്ന് റിജോ പോലീസിനോട് സമ്മതിച്ചു. മോഷ്ടിച്ച മുഴുവൻ പണവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. News desk, Keralakaumudi.